സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞതോടെ പകരം നടൻ പ്രേംകുമാർ താൽക്കാലികമായി സ്ഥാനമേറ്റെടുത്തേക്കുമെന്ന് സൂചന. അക്കാദമിയുടെ വൈസ് ചെയർമാനാണ് പ്രേംകുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീന പോൾ സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് പ്രേംകുമാർ വൈസ് ചെയർമാനായി ചുമതലയേറ്റത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ലൈംഗികാരോപണത്തെ തുടർന്നാണ് സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചത്. അല്പം മുൻപ് അദ്ദേഹം സർക്കാരിന് രാജിക്കത്തും കൈമാറി. ഇന്നോ നാളെയോ രാജിവെക്കുമെന്ന് ചലച്ചിത്ര അക്കാദമി അംഗങ്ങളെ മുൻപ് രഞ്ജിത്ത് അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പാലേരി മാണിക്യം സിനിമയുടെ ഓഡീഷനിടെ രഞ്ജിത്തിൽ നിന്ന് നേരിട്ട ദുരനുഭവം സി പി എം ആക്ടിവിസ്റ്റ് കൂടിയായ നടി കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. അകലെ ചിത്രത്തിലെ അഭിനയം കണ്ടിട്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. കൊച്ചിയിലെ ഹോട്ടലിലായിരുന്നു ഓഡീഷൻ. സംവിധായകൻ രഞ്ജിത്തിനെ രാവിലെ കണ്ടു, ഫോട്ടോഷൂട്ട് നടന്നു. വൈകിട്ട് പ്രതിഫലം, കഥാപാത്രം തുടങ്ങിയവയെ സംസാരിക്കുന്നതിനിടയിലാണ് മോശം അനുഭവമുണ്ടായത്. അടുത്തേക്ക് വന്ന് ആദ്യം വളകളിൽ തൊട്ടു, മുടിയിൽ തലോടി കഴുത്തിലേക്ക് സ്പർശനം നീണ്ടപ്പോൾ ഇറങ്ങിയോടി. ടാക്സി വിളിച്ച് ഹോട്ടലിലേക്ക് പോയി. ഹോട്ടൽ മുറിയിലേക്ക് കടന്നു വരുമോ എന്ന് ഭയപ്പെട്ട് രാത്രി ഉറങ്ങിയില്ല. തിരിച്ചു പോകാൻ വിമാന ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും കിട്ടിയില്ല. സ്വന്തം ചെലവിൽ തൊട്ടടുത്ത ദിവസം ബംഗാളിലേക്ക് മടങ്ങി. അതേസമയം ഇടതു സർക്കാരിനെതിരെ വലതുപക്ഷ മാധ്യമങ്ങൾ ചെളിവാരിയെറിയുകയാണെന്ന് സംവിധായകൻ രഞ്ജിത്ത് ആരോപിച്ചു. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച ശേഷം പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇങ്ങനെ ആരോപിച്ചത്. താനെന്ന വ്യക്തി കാരണം ഇടത് സർക്കാരിന് കളങ്കമേൽക്കരുത്. സർക്കാർ നൽകിയ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്നതിനാലാണ് രാജി. സത്യം തെളിയും, സത്യം ലോകമറിയും, അത് വിദൂരമല്ല, രഞ്ജിത്ത് പ്രതികരിച്ചു. നടിയുടെ ആരോപണത്തിന്റെ ഒരു ഭാഗം നുണയായിരുന്നു. നടി തന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു. നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും രഞ്ജിത്ത് പറഞ്ഞു. അതേസമയം ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിൽ പോലീസിൽ പരാതിയുമായി യൂത്ത് കോൺഗ്രസും രംഗത്തെത്തി. രഞ്ജിത്തിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്.